നമ്മുടെ കുട്ടികളുടെ കിഡ്നി ഇന്ത്യയിൽ നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പണം എങ്ങനെയായിരിക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നത്? നമ്മളുടെ ഇവിടുത്തെ മനുഷ്യ വിഭവശേഷി കള്ളക്കടത്തുകാർ കടത്തുമ്പോൾ എങ്ങനെയാണ് അവരുടെ പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത്? ഈ ആയുധങ്ങൾ എങ്ങനെയാണ് കടത്തുന്നത്? ഇതിന്റെയൊക്കെ പണം ഇപ്പോൾ കൈമാറ്റം ചെയ്യപ്പെടുത്തുന്നത് ഒരു ടോക്കൺ ഉപയോഗിച്ചുകൊണ്ടാണ്. പണ്ട് കാലത്ത് നമുക്ക് ചില സിനിമകളിലൊക്കെ കാണാൻ പറ്റും. നമ്മുടെ രജനീകാന്തിന്റെ ഒരു സിനിമയിൽ ഇങ്ങനെ പകുതി കറൻസി ഇവിടെ കൊടുക്കുന്നു, പകുതി കറൻസി അവിടെ കൊടുക്കുന്നു, ഒരു ടോക്കൺ കാണാൻ പറ്റും, ഇല്ലേ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഏത് മീഡിയ ഉപയോഗിച്ചിട്ടാണ് ഈ ലോകത്തെ ഈ ഡാർക്ക് വെബ് നടക്കപ്പെടുന്നത്? അധോലോകങ്ങൾ ഏത് കറൻസിയാണ് യൂസ് ചെയ്യുന്നത്? ഇതാണ് ക്രിപ്റ്റോ കറൻസിയുടെ ഏറ്റവും വലിയ ദോഷവശം. എല്ലാ കറൻസിയൊന്നുമില്ല. ഇവിടെ 80% കറൻസികളും ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗുകാര് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇതൊന്നും ഇന്റർനാഷണലി എന്ത് ചെയ്യുന്നില്ല. ഒരു സാധനത്തിന് വില കൂടുന്നത്, ഒരു കറൻസിക്ക് വാല്യൂ കൂടുന്നത് എപ്പോഴാണ്? ഇതിന്റെ ട്രാൻസാക്ഷൻസ് കൂടുമ്പോഴാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ അധോലോക സംഘങ്ങളായിക്കോട്ടെ, ഈ അക്രമകാരികളായിക്കോട്ടെ, ഈ മനുഷ്യക്കടത്തുകാരായിക്കോട്ടെ, നമ്മുടെ പെൺകുട്ടികളെ അങ്ങോട്ട് കടത്തുന്നു, അല്ലെങ്കിൽ ഈ ആയുധങ്ങൾ കള്ളക്കടത്ത് ചെയ്യുന്നു, ഈ പാവപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യരെ അടിമകളെ പോലെ ഇത് ചെയ്യുന്നു. അതുപോലെ സ്വർണം ഖനനം ചെയ്യുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അടിമകളെ പോലെ, നമ്മളെ KGF സിനിമയിലൊക്കെ കണ്ടുകൊണ്ട് അടിമകളെ പോലെ ഇട്ട് പണിയെടുപ്പിച്ച് ആ ഗോൾഡ് കള്ളക്കടത്ത് ചെയ്യുന്നു. ഇതിന്റെയൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മീഡിയമായിട്ട് ഇന്ന് ബിറ്റ് കോയിൻ മാറിയിട്ടുണ്ട്. ഡാർക്ക് വെബ് എന്ത് ചെയ്തു? Directly proportional to bitcoin. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ബിറ്റ് കോയിൻ, നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മളൊക്കെ ബിറ്റ് കോയിൻ മേടിക്കുന്നത് ഒരു നിക്ഷേപം പോലാണ്. ഇതിന്റെ വാല്യൂ കുറയത്തില്ല, കുറയത്തുമില്ല. കാരണം എന്ന് വരെ ഈ അണ്ടർവേൾഡ് ഉണ്ടോ, അധോലോകമുണ്ടോ, അവരുടെ ട്രാൻസാക്ഷൻസ് അത് ഹ്യൂജ് ട്രാൻസാക്ഷൻ ആണ്. നമ്മൾ ചിന്തിക്കുന്ന കൂട്ടല്ല. നെഗറ്റീവ് മാർക്കറ്റിങ്ങിനകത്തെ ഈ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് ഒക്കെ ഒരു നെഗറ്റീവ് മാർക്കറ്റ് ആണെങ്കിൽ പോലും താഴേക്ക് പോകുമ്പോൾ ഡാർക്ക് വെബ് ഇതൊക്കെ ഡയറക്ട്ലി എന്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു? നമ്മുടെ ഈ ഡിജിറ്റൽ കറൻസികൾ, ഒരു രാജ്യം ഇറക്കുന്ന ഡിജിറ്റൽ കറൻസികൾ, ഡീസെൻട്രലൈസ്ഡ് ഡിജിറ്റൽ കറൻസീസ്. ഇത് എപ്പോഴാണ് ഉപയോഗപ്പെടുന്നത്? നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒരാൾക്ക് ഇപ്പം എന്റെ കയ്യിൽ ഒരു ബിറ്റ് കോയിൻ ഉണ്ട്. ഓക്കെ, ഒരു 60 ലക്ഷം രൂപ അതിന് വില വന്നു എന്ന് വെച്ചോ. ഇത് എനിക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റത്തില്ല. ഒരു പ്രൊഡക്റ്റോ സർവീസോ ഒന്നും ഡയറക്റ്റ് എനിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനെ എനിക്ക് എന്താക്കി മാറ്റണം? ഡോളറാക്കി മാറ്റണം. അതിനുശേഷം ഇന്ത്യൻ റുപ്പിയാക്കി മാറ്റുകയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ട്രാൻസാക്ഷൻ. അപ്പോഴും ഇത് ഡയറക്റ്റ്ലി എന്ത് ചെയ്യുന്നില്ല, ചില രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. കാനഡ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ, വെനിസ്വേല ഇങ്ങനെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഇതിന്റെ ഉപയോഗം കുറച്ചൊക്കെ വളരെ ലിമിറ്റഡ് ആണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരിക്കലും മണി വാല്യൂ കൂടത്തില്ല. മണി വാല്യൂ എങ്ങനെയാണ് ഇത്ര ഇതിന് കൂടിയത്? ഇത് ബിറ്റ്കോയിൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? ടോക്കൺ. ഇതെന്ത് ചെയ്യുന്നു? ഇതൊരു ടോക്കൺ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്തിന്റെ ടോക്കൺ? ഉള്ള ലോകത്തുള്ള എല്ലാ അക്രമങ്ങളുടെയും പിന്നിൽ കള്ളക്കടത്തുകാരുടെ മുഴുവൻ ആശ്രയം. വലിയ ഫണ്ടൊന്നും കൊണ്ടുപോണ്ട, ഈ ഡിജിറ്റലി ട്രാൻസാക്ഷൻ ചെയ്താൽ മതി. ഡീസെൻട്രലൈസ്ഡാ. ഒരു രാജ്യത്ത് നിന്ന് നിയന്ത്രിക്കാൻ പറ്റില്ല, ഒന്നിനും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഒരു രാജ്യത്തിനോട്ട് നിരോധിക്കാനും പറ്റത്തില്ല. കാരണം അതുപോലെ ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചു കഴിഞ്ഞു. ഈ ബിറ്റ്കോയിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തവരും ബുദ്ധിമുട്ടണ്ട, അവരുടെ ഫണ്ട് പോകത്തില്ല. കാരണം നമ്മളെല്ലാം എന്ത് ചെയ്യുന്നില്ല, നമ്മളൊന്നും അധോലോക പ്രവർത്തനത്തിന് വേണ്ടിയല്ല ഇത് മേടിച്ചു വെച്ചേക്കുന്നത്. നമ്മളൊക്കെ എന്തിനാ മേടിച്ചു വെച്ചേക്കുന്നത്? ഒരു ഡെപ്പോസിറ്റ് പോലെ. അതായത് ഈ പൈസയുടെ മൂല്യം കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് ഇതിന്റെ മൂല്യം അങ്ങനെ കുറയുകയും കൂടുകയും കൂടിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ, വില കൂടിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചിന്തിക്കുക, ഈ ബിറ്റ്കോയിൻ പോലുള്ള സാധനങ്ങൾ എപ്പോഴും അതിന്റെ വാല്യൂ കൂടുന്നതിന് പിന്നിൽ അധോലോകമാണ്, അണ്ടർവേൾഡാണ്. പക്ഷേ നമ്മളതൊന്നുമല്ല ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് പറയാനുള്ളത്, ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ മണി ചെയിന് ഒരു പ്രൊഡക്റ്റ് പോലെ ഇന്ന് എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ക്രിപ്റ്റോ കറൻസീസ് വരുന്നുണ്ട്. വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കാരണം അതൊന്നും ഒരു തരത്തിലും അധോലോക സംഘങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ട്രാൻസാക്ഷൻ നടക്കുമെന്ന് ഉറപ്പുള്ള കോയിൻസ് മാത്രമേ മേടിച്ച് പോക്കറ്റ് വെക്കാവൂ, ഇല്ലെങ്കിൽ നമ്മളുടെ പൈസ പോകും. സോ എന്ത് ചെയ്യുക? ഈ ക്രിപ്റ്റോ കറൻസിയെ വളരെ കെയർഫുൾ ആകുക. ഇത് ഒരിക്കലും നന്മയുടെ ഒരു മരമൊന്നുമല്ല, തിന്മയുടെ വലിയൊരു കോട്ടയാണ് ഈ ഒരു മേഖല. അപ്പോൾ നമുക്ക് ഏതാ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെങ്കിൽ സൂക്ഷിക്കുക, കരുതിയിരിക്കുക. Okay, thank you, all the best.